Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ രൂപ ശക്തി പ്രാപിക്കാൻ തുടങ്ങിയതോടെ വിനിമയ നിരക്ക് ഒരു ഒമാൻ റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് എട്ട് പൂജ്യം രൂപയിലെത്തി. കഴിഞ്ഞ ഏതാനും ദിവസമായി റിയാലിന്റെ വിനിമയ നിരക്ക് കുറയുകയാണ്. ഫെബ്രുവരി എട്ടിന് ഒരു റിയാലിന് റെക്കോർഡ് വിനിമയ നിരക്കായ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരെ എത്തിയ ശേഷമാണ് താഴേക്ക് വന്നത്. കഴിഞ്ഞ ഫെബ്രുവരി എട്ടിന് ഒരു ഡോളറിന്റെ വില എൺപത്തേഴ് പോയിന്റ് ഏഴ് രൂപയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ഡോളറിന്റെ വില എൺപത്തഞ്ച് പോയിന്റ് അഞ്ച് നാല് രൂപയായി കുറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപത്തിന്റെ ഒഴുക്ക് വർദ്ധിച്ചതും എണ്ണവില ഇടിഞ്ഞതുമാണ് ഇന്ത്യൻ രൂപ ശക്തിപ്പെടാൻ പ്രധാന കാരണം. ഇന്ത്യൻ ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എന്ന വിദേശ നിക്ഷേപകർ ചൊവ്വാഴ്ച മാത്രം ആറായിരത്തി അറുപത്തഞ്ച് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിക്ഷേപിച്ചത്. അതിനിടെ ഡോളർ ശക്തി കുറഞ്ഞതും ഇന്ത്യൻ രൂപയ്ക്ക് അനുഗ്രഹമായി. ആറ് യൂറോപ്യൻ കറൻസികളെ അപേക്ഷിച്ച് ഡോളറിന്റെ മൂല്യം കാണിക്കുന്ന ഡോളർ ഇൻഡെക്സിൽ കുറവുണ്ടായതും രൂപയ്ക്ക് അനുകൂല ഘടകമായി. ഡോളർ ഇൻഡെക്സ് പൂജ്യം പോയിന്റ് നാല് ഏഴ് ശതമാനം കുറഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നാല് ഒമ്പത് പോയിന്റിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നിനാണ് ഡോളറിന് സമാന നിരക്കുണ്ടായിരുന്നത്. അസംസ്കൃത എണ്ണവിലയിലും വലിയ കുറവുണ്ടായി. എണ്ണവില കുറഞ്ഞ് ബാരലിന് അറുപത്തിനാല് പോയിന്റ് നാല് നാല് ഡോളറിലെത്തി. ഇത് കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിലെ ഏറ്റവും കുറഞ്ഞ എണ്ണവിലയാണ്. ഇതോടെ ഇന്ത്യയിലെ മൊത്ത വ്യാപാര പണപ്പെരുപ്പം ആറ് മാസത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലെത്തുകയും ചെയ്തിരുന്നു. വിദേശ ഉടമസ്ഥതയിലുള്ള കമ്പനികളിൽ ഒമാനി പൗരന്മാരെ നിയമിക്കണമെന്ന് ഒമാൻ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. സ്ഥാപിതമായതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കേണ്ടത് നിർബന്ധമാണെന്നും മന്ത്രാലയം പറയുന്നു. സ്വദേശിവൽക്കരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. കമ്പനികൾ സ്ഥാപിതമായതിനു ശേഷം ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കേണ്ടത് നിർബന്ധമാണെന്നാണ് വാണിജ്യ വ്യവസായ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒമാനിൽ വിദേശ നിക്ഷേപ നടപടിക്രമങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള പ്രധാന നടപടികൾ വാർഷിക മാധ്യമ സമ്മേളനത്തിൽ വിശദീകരിക്കവെയാണ് മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതേസമയം ഗാർഹിക തൊഴിലാളികളും സമാന തൊഴിൽ വിഭാഗങ്ങളിലുള്ളവരും ഉൾപ്പെടെയുള്ള സ്വകാര്യ തൊഴിലാളികൾക്കും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അവിദഗ്ധ തൊഴിലാളികൾക്കും വാണിജ്യ രജിസ്ട്രേഷനുകൾക്ക് അപേക്ഷിക്കാൻ അനുവാദമില്ലെന്നും മന്ത്രാലയം പറഞ്ഞു. നിക്ഷേപ അന്തരീക്ഷത്തിന്റെ സമഗ്രത ഉയർത്തിപ്പിടിക്കുന്നതിനും വാണിജ്യ പ്രവർത്തനങ്ങൾ ഒമാന്റെ സാമ്പത്തിക വികസന മുൻഗണനകളുമായി പൊരുത്തപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കുന്നതിനുമാണ് ഈ നിയന്ത്രണങ്ങൾ.
ഗവൺമെന്റ് മേഖലയിലോ സ്വകാര്യ മേഖലയിലോ സജീവ കരാറുകളുള്ള ജീവനക്കാർക്ക് വിദേശ മൂലധന നിക്ഷേപ നിയമപ്രകാരം പ്രത്യേക വ്യവസ്ഥകളിൽ മാത്രമേ ബിസിനസ്സുകൾ സ്ഥാപിക്കാൻ കഴിയൂ എന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. തൊഴിലുടമയുടെ അംഗീകാരം നേടുക, നിലവിലുള്ള തൊഴിൽ കരാർ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഔപചാരിക കൈമാറ്റം സമർപ്പിക്കുക എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വേനൽക്കാലത്ത് മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ. രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി അറുപത്തൊന്ന് മുങ്ങിമരണങ്ങളാണ് ഒമാനിൽ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് അഞ്ഞൂറ്റി ഇരുപത്തൊന്നായി ഉയർന്നു. ഒരു വർഷം നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ വർധനവുണ്ടായി. ബാക്കിയുള്ള വർഷങ്ങളുടെ റിപ്പോർട്ടുകൾ ലഭ്യമായിട്ടില്ല. ചൂട് വർദ്ധിക്കുന്നതോടെ ഇതിന് ആശ്വാസം കിട്ടാനായി കുടുംബത്തോടെ ബീച്ചുകളിലും സ്വിമ്മിംഗ് പൂളുകളിലും വാദികളിലും പോയി വിശ്രമിക്കുന്നത് സാധാരണമാണ്. എന്നാൽ ഇത്തരം ഘട്ടങ്ങളിൽ കുട്ടികളും കൗമാരക്കാരും വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത് തടയേണ്ടതുണ്ട്. അതിന് ശക്തമായ ബോധവൽക്കരണ മുൻകരുതലുകളും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കലും ആവശ്യമാണ്. ഇത്തരം അപകടങ്ങൾക്കും മരണങ്ങൾക്കും പ്രധാന കാരണം നീന്തൽ അറിയാത്തതാണ്. തുറസായ സ്ഥലങ്ങളിൽ കുട്ടികൾ ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്നതും മുങ്ങൽ മരണത്തിന് കാരണമാകുന്നു. കാർഷിക ആവശ്യത്തിനുള്ള കുളങ്ങൾ, ഡാമുകൾ, ആവശ്യമായ സുരക്ഷാ സൗകര്യങ്ങളില്ലാത്ത വെള്ളച്ചാലുകൾ എന്നിവയും അപകടമുണ്ടാക്കും. മുങ്ങൽ അപകടത്തിൽപ്പെടുന്നവരെ പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത നീന്തലുകാർ രക്ഷിക്കാൻ ശ്രമിക്കുന്നതും അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാകുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ ഒരാൾ മുങ്ങുന്നതിന് പകരം കൂടുതൽ പേരാണ് മുങ്ങൽ അപകടത്തിൽപ്പെടുന്നത്. സ്കൂൾ അവധിക്കാലത്ത് കുട്ടികളെ പുറത്തു കൊണ്ടുപോകുമ്പോൾ മുതിർന്നവരുടെ മേൽനോട്ടം ഇല്ലാത്തവരും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും. മുന്നറിയിപ്പുകൾ മറികടന്ന് നിരോധിക്കപ്പെട്ട മേഖലകളിൽ നീന്തുക, വെള്ളം നിറഞ്ഞ വാദികൾ മുറിച്ചു കടക്കുക എന്നിവയും അപകടങ്ങൾക്ക് കാരണമാകും. കുട്ടികളെ നല്ല രീതിയിൽ നീന്തൽ പഠിപ്പിക്കുന്നത് അപകടം കുറയ്ക്കാനുള്ള പ്രധാന മാർഗമാണ്. നീന്തൽ ഒരു വിനോദത്തിനപ്പുറം അപകടഘട്ടത്തിൽ ജീവൻ രക്ഷിക്കാനുള്ള പ്രധാന നൈപുണ്യം കൂടിയാണ്. കുട്ടികൾ വെള്ളത്തിലോ അതിന് സമീപത്തോ ആകുമ്പോൾ രക്ഷിതാക്കളുടെ മേൽനോട്ടവും ശ്രദ്ധയും അത്യാവശ്യമാണ്. കുട്ടികൾ നീന്തലിനായി നിശ്ചയിച്ച സ്ഥലത്ത് മാത്രമാണ് നീന്തൽ നടത്തേണ്ടത്. ആവശ്യമായ ലൈഫ് ഗാർഡും മറ്റ് സുരക്ഷാ ഉപ ഉപകരണങ്ങളും നിർബന്ധമാണ്. അടുത്തിടെ നീന്തൽ പഠിച്ചവർക്കും വേണ്ടത്ര ആത്മവിശ്വാസവും ഇല്ലാത്തവർക്കും ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ്. വെള്ളത്തിൽ സംഭവിക്കാനിടയുള്ള അപകടങ്ങളെപ്പറ്റി കുട്ടികളെ ബോധവൽക്കരിക്കണം. കുട്ടികളെ ഒറ്റയ്ക്ക് നീന്താൻ വിടുന്നത് നിരുത്സാഹപ്പെടുത്തണം. വേണ്ടത്ര ജാഗ്രതയും ശ്രദ്ധയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്താൽ വരും വേനലിലെങ്കിലും നീന്തൽ അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും അധികൃതർ പറയുന്നു.
ഖത്തറിലെ പല സ്ഥലങ്ങളിലും പകൽ സമയത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. കരയിൽ ശക്തമായ കാറ്റിനും കടലിൽ ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ നൽകുന്ന സൂചന. ഇന്ന് വൈകുന്നേരം ആറു മണിവരെ കാലാവസ്ഥ താരതമ്യേന ചൂടുള്ളതും ചില സമയങ്ങളിൽ നേരിയ തോതിൽ പൊടിക്കാറ്റ് പ്രതീക്ഷിക്കാമെന്നും രാത്രിയിൽ ചില സ്ഥലങ്ങളിൽ മിതമായ ചൂടും പ്രതീക്ഷിക്കുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. തീരത്തെ കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ പത്തിനും ഇരുപതിനും ഇടയിൽ വേഗതയിലായിരിക്കുമെന്നും പകൽ സമയത്ത് ചില പ്രദേശങ്ങളിൽ കാറ്റ് ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈൽ വരെ ഉയരാൻ സാധ്യതയും തീരത്തും കടലിലും ദൃശ്യപരത നാല് മുതൽ ഒമ്പത് കിലോമീറ്റർ വരെയും ചിലപ്പോൾ ചില തീരപ്രദേശങ്ങളിൽ മൂന്ന് കിലോമീറ്ററോ അതിൽ കുറവോ വരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു. ദോഹയിൽ പ്രതീക്ഷിക്കുന്ന ഏറ്റവും ഉയർന്ന താപനില മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസാണ്. പുതിയ ജീവനക്കാരെ യു എ ഇക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാൻ തൊഴിലുടമകൾക്ക് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നാല് എളുപ്പവഴികൾ നിർദ്ദേശിച്ചു. ലളിതമായ ഈ രീതിയിലൂടെ എങ്ങനെ വർക്ക് പെർമിറ്റ് നേടാമെന്ന വിശദവിവരമാണ് മന്ത്രാലയം തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തുള്ളവരെ നിയമിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനങ്ങൾക്കാണ് ഈ സേവനം ലഭ്യമാവുക. പുതിയ സംവിധാനം വഴി ജോലിക്ക് വിദഗ്ധരെയും അല്ലാത്തവരെയും നിയമിക്കാം. തൊഴിലുടമകൾ അവരുടെ യൂസർ നെയിം, പാസ്വേഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഐഡന്റിറ്റി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. ശേഷം ആവശ്യമായ വിവരങ്ങൾ നൽകണം. അപേക്ഷ പൂർത്തിയായാൽ അത് മന്ത്രാലയത്തിലേക്ക് അയക്കണം. ചില പെർമിറ്റുകൾക്ക് ഉടൻ അനുമതി ലഭിക്കും. രേഖകളോ വിവരങ്ങളോ നൽകിക്കഴിഞ്ഞ ശേഷം എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ മന്ത്രാലയം തൊഴിലുടമയെ അറിയിക്കും. യു എ ഇക്ക് പുറത്തുള്ള ജീവനക്കാർക്ക് വർക്ക് പെർമിറ്റ് എടുക്കാൻ തൊഴിലുടമകൾ ആദ്യം U A E digital I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അതിനുശേഷം അപേക്ഷ സമർപ്പിക്കണം. ഈ അപേക്ഷ പിന്നീട് മന്ത്രാലയം പരിശോധിച്ച് ആവശ്യമായ രേഖകൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തും. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ സ്ഥാപനത്തെ അറിയിക്കും. എല്ലാം ശരിയാണെങ്കിൽ പെർമിറ്റ് നൽകും. ഫെഡറൽ ഫീസും ഇൻഷുറൻസും അടച്ച് അംഗീകാരം ലഭിച്ചാൽ ജീവനക്കാരന് ജോബ് ഓഫർ ലെറ്റർ നൽകാം.